Congress ഇന്റെ പുനഃസംഘടനയെ ചൊല്ലി പാർട്ടിക്കുള്ളിൽ ശക്തമായ അടി നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഡൽഹിയിലെ അടച്ചിട്ട മുറികളിലും തുറന്നിട്ട വരാന്തകളിലും ചർച്ചകൾ നീണ്ടുപോവുകയാണ്. ഇതിനിടയിലാണ് ദീപാദാസ് മുൻഷി എന്ന കേരളത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി സംസ്ഥാനത്തെ നമ്മുടെ പ്രതിപക്ഷ നേതാവിനെ കാണുവാനായി സമയം നിശ്ചയിച്ചത്. മുൻകൂട്ടി നിശ്ചയിച്ച സമയത്ത് പ്രതിപക്ഷ നേതാവിനെ കാണുവാൻ അദ്ദേഹത്തിന്റെ താമസ സ്ഥലത്തെത്തിയ ദീപാദാസ് മുൻഷിക്ക് VD സതീശനെ ഒന്ന് കാണാൻ സാധിക്കാതെ തിരിച്ചു പോകേണ്ടി വരികയായിരുന്നു. മുറി അകത്ത് നിന്ന് കുറ്റിയിട്ട് കോളിംഗ് ബെല്ല് ഓഫ് ചെയ്തു വെച്ചു. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയായിരുന്നു. പാർട്ടിയുടെ അവസ്ഥ അത്രമാത്രം ഗുരുതരമായിരിക്കുകയാണ്. VD സതീശനെ മാറ്റി മറ്റൊരു പ്രമുഖനെ ഹൈക്കമാൻഡ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കൊണ്ടുവരുവാൻ ശ്രമിക്കുന്നതിന്റെ കൊതിക്കറിവായിരുന്നു ഇയാൾ കാണിച്ചിട്ടുണ്ടായിരുന്നത്. Congress ഇലെ തലമുതിർന്ന നേതാക്കൾ എല്ലാവരും സ്വയം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളായി അവരോധിക്കപ്പെട്ടിരിക്കുകയാണ്. എങ്കിലും പ്രധാനമായും രണ്ടുപേരുടെ പേരാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. മുൻ മുഖ്യമന്ത്രി K കരുണാകരന്റെ മകൻ മുരളീധരനും TN പ്രതാപനുമാണ് ഈ രണ്ടുപേര്. പ്രതാപൻ കൊടുങ്ങല്ലൂർ മത്സരിക്കുവാൻ വേണ്ട പ്രാഥമിക പരിപാടികൾ മുഴുവൻ കഴിഞ്ഞുവെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏറ്റവും സുരക്ഷിതമായ മണ്ഡലം എന്ന നിലയിലാണ് കൊടുങ്ങല്ലൂരിലേക്ക് പ്രതാപന്റെ പുനർപ്രവേശനം. മണ്ഡലത്തിലെ മുക്കും മൂലയിലും എത്തിപ്പെടുവാൻ പ്രതാപൻ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ കേട്ട മറ്റൊരു സംഗതിയാണ് കാണുന്ന പുഷ്പത്തിൽ നിന്നെല്ലാം തേൻ കുടിച്ച് നടന്നിരുന്ന പാർട്ടിയിലെ നമ്മുടെ യുവ നേതാവ് ഇനി ഏതെങ്കിലും ഒരു പുഷ്പത്തിൽ മധു നുകർന്ന മതോമത്തനായി കിടക്കുവാനുള്ള നീക്കമാണ് എന്ന് അറിയാൻ സാധിക്കുന്നത്. 2026 തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മുഖ്യമന്ത്രിയാകാൻ സാധ്യതയുള്ള ഒരു നേതാവിന്റെ ബന്ധുവിന്റെ പുറകെയാണ് ഇപ്പോഴുള്ള സഞ്ചാരമെന്ന് പറയുന്നുണ്ട്. ഏതായാലും Congress ഇന് ഒന്നിനൊന്ന് മെച്ചപ്പെട്ട് വരികയാണ്. ജനം കൈവെള്ളയിൽ വെച്ചുകൊണ്ട് തന്നാലും ഞങ്ങൾക്ക് ഭരണം വേണ്ട എന്ന കാഴ്ചപ്പാടാണ് ഓരോ Congress ഉകാരനും ഇപ്പോഴുള്ളത്. പണ്ട് എതിർ ഗ്രൂപ്പിനെ അടിച്ചൊതുക്കാനുള്ള തന്ത്രപരമായ നീക്കങ്ങളായിരുന്നു മറ്റു ഗ്രൂപ്പുകാർ നടത്തിയിട്ടുണ്ടായിരുന്നതെങ്കിൽ ഇന്നത്തെ സ്ഥിതി വളരെയധികം വ്യത്യസ്തമാണ്. തനിക്കെതിരെ ഉയർന്നു വരാൻ സാധ്യതയുള്ള മുഴുവൻ പേരെയും വെട്ടിയെരിഞ്ഞ് താൻ മാത്രം മതി എന്ന ചിന്താഗതിയാണ് ഓരോ യുവ Congress നേതാക്കളുടെയും ഹൃദയത്തിൽ ആഴത്തിൽ പതിഞ്ഞിരിക്കുന്നത്. എന്തിനാ അമ്മാവ എന്നെ തല്ലുന്നത്, ഞാൻ നന്നാകില്ല എന്ന മുദ്രാവാക്യമാണ് ഇപ്പോൾ ഒട്ടുമിക്ക Congress ഉകാരും ഉറക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഘടകകക്ഷികളാണ് ഇപ്പോൾ പെട്ടു നിൽക്കുന്ന ഒരു അവസ്ഥയ്ക്കുള്ളത്. ഇവരെ കളഞ്ഞിട്ട് ഒരിടത്തേക്കും പോകാനും മേല നിൽക്കാനും മേലാത്ത അവസ്ഥയാണുള്ളത്. ആകെ ലീഗ് ഒഴികെയുള്ള ഒട്ടുമിക്ക ഘടകകക്ഷികളുടെയും നിലനിൽപ്പിന്റെ തന്നെ വിഷയം തന്നെയാണ് ഈ 2026 തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അതിനിടെ മധ്യ കേരളത്തിലെ ഘടകകക്ഷികൾ മത്സരിച്ചിരുന്ന സീറ്റുകളിൽ കുറെ എണ്ണം ഏറ്റെടുക്കാനുള്ള നീക്കം Congress ആരംഭിച്ചിട്ടുമുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ളത് പാലാ, കടുത്തുരുത്തി, ഏറ്റുമാനൂർ, ചങ്ങനാശ്ശേരി, കാഞ്ഞിരപ്പള്ളി എന്നീ സീറ്റുകൾ തന്നെയാണ്. പാലായിൽ നിൽക്കുവാനുള്ള തയ്യാറെടുപ്പുമായി ജോസഫ് വാഴക്കൻ കളത്തിലും ഇരിക്കുകയാണ്. മാണി സി കാപ്പനെതിരെയുള്ള പ്രതികളുടെ ചുക്കാൻ പിടിക്കുന്നത് ഇപ്പോൾ വാഴക്കനാണ് എന്നുള്ളതാണ് പൊതുവെയുള്ള ഒരു സംസാരം തന്നെ. ജോസ് കെ മാണിയെ നിഷ്പ്രയാസം അടിച്ചു വീഴിക്കാം എന്നാണ് വാഴക്കന്റെ കണക്കുകൂട്ടലും. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പാലാ സീറ്റ് പിടിച്ചെടുക്കണമെന്ന് Congress ഇന്റെ ഒരു അഭിലാഷമാണ്. 2016 തെരഞ്ഞെടുപ്പിൽ KM Mani മത്സരിക്കുമ്പോൾ MM ജേക്കബ് അയാൾക്ക് അറിയാവുന്ന മുഴുവൻ പേരെയും വിളിച്ച് മരണത്തിനു മുമ്പുള്ള എന്റെ ആഗ്രഹമാണിത്, സാധിച്ചു തരണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ MM ജേക്കബിന്റെ ആത്മശാന്തിക്ക് വേണ്ടി ശിഷ്യൻ നടത്തുന്ന അശ്വമേധമായിട്ടാണ് ഇതിനെ വിശേഷിപ്പിക്കേണ്ടത്.